ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു കാര്യം ചിരിപ്പിച്ചു കൊല്ലും. ഇന്നലെ വരെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിരുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇന്നിപ്പോ ഇതാ ക്രിസ്ത്യാനികളുടെ നെഞ്ചത്തോട്ട് കുതിര കയറുന്നു. ക്രൈസ്തവ സഭകൾ കൂട്ടത്തോടെ ആളുകളെ മതം മാറ്റുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. മുസ്ലിം സമുദായം നാമമാത്രമായി മാത്രമാണ് പരിവർത്തനം നടത്തുന്നത് എന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. SNDP Meenachil യൂണിയന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. നമ്മുടെ നടേശന് എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം, അതിനുവേണ്ടി ഇങ്ങനെ ഓരോന്ന് അരവട്ടായി പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറച്ചു കാലം NSSന്റെ തോളിലായിരുന്നു, ഇപ്പോൾ ക്രൈസ്തവരുടെ നെഞ്ചത്തോട്ട്. വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിർബന്ധിച്ച് ആരുടെയും വിശ്വാസം മാറ്റാൻ സാധിക്കില്ല. പിന്നെ ക്രൈസ്തവരെ അടപടലം കുറ്റം പറയുന്ന വെള്ളാപ്പള്ളി മതേതരത്വത്തിന് വേണ്ടി നവോത്ഥാന മതിൽ കെട്ടിയ ആളൊന്നുമല്ലല്ലോ. ക്രൈസ്തവ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും ഇടയിൽ വിള്ളലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ സൗന്ദര്യം പൗരന്മാരെ പ്രാപ്തരാക്കുന്നതിനും മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും സമാധാനപരമായ സമൂഹം വളർത്തിയെടുക്കുന്നതിലുമാണ്. ഇതൊന്നും അറിയാതെ മഹത്തായ SNDP യോഗത്തിന്റെ തലപ്പത്തിരുന്ന് സമുദായങ്ങളെ തമ്മിൽ തെറ്റിക്കുകയാണ് വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം. ശരിക്കും പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ സംസാരിക്കുന്നത് ഗുജറാത്തി മോഡലിലാണ്. വെള്ളാപ്പള്ളി ഒന്നോർക്കുക, ഇത് നിങ്ങളുടെ നല്ലതിനല്ല, നാശത്തിനാണ്. നിങ്ങളെ ഇതുവരെ വളർത്തിയ കൈകൊണ്ട് തന്നെ നിങ്ങളെ ഇല്ലാതാക്കും എന്ന് ഉറപ്പാണ്. മകൻ ആദ്യം BJPയിലേക്ക് പോയി. അന്നും വെള്ളാപ്പള്ളി ജനങ്ങൾക്ക് മുൻപിൽ കുറേ സംസാരിച്ചു. ഇപ്പോൾ നിങ്ങളും വർഗീയത തുപ്പിത്തുടങ്ങി. ശരിക്കും നിങ്ങളിനി ഇവിടെ നിൽക്കണ്ട, ഗുജറാത്തിലോട്ട് വണ്ടി പിടിക്കുന്നതാകും നല്ലത്. ഹിന്ദുവിനുള്ളത് സംഘികളും ഈഴവർക്കുള്ളത് വെള്ളാപ്പള്ളിയും മക്കളും കൈയിട്ട് വാരിയാൽ ഒരു പാക്കറ്റ് മുളക് പൊടിക്കും ആളുകൾ ചിലപ്പോൾ മതം മാറും, സ്വാഭാവികം. ഇതാണ് ജനങ്ങളുടെ കമന്റ്. കീശ വീർപ്പിക്കുന്നതിനിടയിൽ മിനിമം സ്വന്തം ജനതയുടെ ക്ഷേമ പ്രവർത്തനങ്ങളെങ്കിലും നടത്താൻ വെള്ളാപ്പള്ളി ശ്രമിക്കണം. ഇന്ത്യയിൽ സ്വയം മതം മാറുന്നത് കുറ്റകരമല്ല. ആരും ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെയുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വേറെയുണ്ട്. തൽക്കാലം വെള്ളാപ്പള്ളി നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ജോലി മാത്രം ചെയ്യണം, തമ്മിലടുപ്പിക്കാൻ നോക്കണ്ട എന്ന് സാരം.